ഹായ് ഫ്രണ്ട്സ്, തട്ടുകടയിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ രുചിയിലുള്ള മുളക് ബജി നമുക്ക് വീട്ടിലും തയ്യാറാക്കാം. ഇപ്പോൾ ചമ്മന്തിയൊക്കെ കൂട്ടി ചായയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് മുളക് ബജി. അപ്പോൾ നമുക്കെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനു വേണ്ടി ഒരു ബൗളെടുത്ത് അതിലേക്ക് രണ്ട് സ്പൂൺ മൈദ ചേർത്ത് അല്പം ബേക്കിംഗ് സോഡയും ചേർത്ത് നമുക്ക് ഇത് കുറച്ച് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്ത് വെക്കാം. പന്ത്രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ബാറ്റർ സോഫ്റ്റായി കിട്ടാനാണിത്. അതിനുശേഷം നമുക്കതിലേക്ക് നാല് സ്പൂൺ കടലമാവ് ചേർക്കാം. എന്നിട്ട് ഒരു സ്പൂൺ അരിപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, കുറച്ച് കായപ്പൊടി, ബേക്കിംഗ് സോഡ, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് അല്പാൽപം വെള്ളമൊഴിച്ച് നമുക്ക് ഇതുപോലെ ബാറ്റർ തയ്യാറാക്കാം. ഈ ബാറ്റർ ഇതാണ് ഈ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി. ഇത് നമുക്ക് ഒരു മുപ്പത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ബജിമുളക് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്യാം. പൊതുവെ എരിവ് കുറവായത് കാരണം ഞാൻ സീഡ്സൊന്നും ഒഴിവാക്കുന്നില്ല. ഇനി എരിവ് തീരെ വേണ്ട എന്നുള്ളവർക്ക് സീഡ്സ് ഒഴിവാക്കാം. ഇനി ഒരു പാൻ വെച്ച് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് ഓരോ മുളകും ബാറ്ററിൽ മുക്കിയിട്ട് ഇതുപോലെ പൊരിച്ചെടുക്കാം. അങ്ങനെ ബജിയൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ചമ്മന്തിയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. ഈ ചമ്മന്തിയുടെ വീഡിയോ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളും തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ കമൻസ് അറിയിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ എൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. നിങ്ങളുടെ ലൈക്കും പ്രതീക്ഷിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഭവമായി കാണാം. ബൈ.